New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
മാലിന്യമുക്ത കേരളത്തിലേക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിലമ്പൂർ നഗരസഭ. മാലിന്യമുക്ത നഗരസഭാ തല പ്രഖ്യാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കേരളത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നിലമ്പൂരിൽ നടന്ന മാലിന്യമുക്ത നഗരസഭാ തല പ്രഖ്യാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. Standing committee chairman P M Basheer സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. അജൈവ മാലിന്യ ശേഖരണ ബാഗുകൾ വിതരണം ചെയ്തും വാർഡ് തല ശുചീകരണ പ്രവർത്തനവും ഓടകൾ ശുചീകരണ പ്രവൃത്തി ചെയ്തും മാലിന്യ സംസ്കരണ പ്രാധാന്യ സന്ദേശ ബോർഡുകൾ സ്ഥാപിച്ചും ആണ് നഗരസഭ തല പ്രഖ്യാപനം നടത്തിയത്. ഇനി നഗരസഭ നടപ്പിലാക്കുന്ന പദ്ധതികളും ചടങ്ങിൽ റിപ്പോർട്ടായി അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണത്തിന് അത്യാധുനിക വാഹനം വാങ്ങുവാനും കൂടുതൽ അജൈവ മാലിന്യ ശേഖരണ ബിന്നുകൾ സ്ഥാപിക്കാനും മാർക്കറ്റിലെ ബയോഗ്യാസ് നിർമ്മാണവും എംഎഫ്സി യന്ത്രവൽക്കരണവും എംഎഫ്സി നിർമ്മാണവും തുടങ്ങാനും നഗരസഭ തീരുമാനിച്ചു. News desk, Nilambur.